പായം ഗവൺമെന്റ് യു പി സ്കൂൾ പുതിയ കെട്ടിട ഉദ്ഘാടനവും വാർഷികാഘോഷവും ഏപ്രിൽ നാലിന് നടക്കുമെന്ന് സംഘാടകർ ഇരിട്ടിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏപ്രിൽ നാലിന് വൈകിട്ട് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. എൺപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ സർക്കാർ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ചടങ്ങിൽ M L A advocate Sunny Joseph അധ്യക്ഷനാകും. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം വിനോദ് കുമാർ, പ്രധാനാധ്യാപിക റഷിദ ബിന്ദു, P T A president Shidu Kariyal, Satheesh master എന്നിവർ പങ്കെടുത്തു.
പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ഏപ്രിൽ നാല് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചര മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യുകയാണ്. പായം ഗവൺമെൻറ് യു പി എസ് സ്കൂളിനെ സംബന്ധിച്ച് വളരെ മുമ്പേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ആരംഭിച്ചതാണ് പായം ഗവൺമെൻറ് സ്കൂൾ. ഇന്നുള്ള സ്ഥലത്തായിരുന്നില്ല, പായം ജംഗ്ഷനിൽ തന്നെയുള്ള ഒരു ചെറിയ സംവിധാനമായിരുന്നു ആദ്യത്തെ സ്കൂൾ. പിന്നീടാണ് പായത്തിൽ ഇന്നത്തെ സ്ഥലത്തേക്ക് മാറിയത്. കുറച്ച് വർഷം മുന്നേ പഴയ കെട്ടിടങ്ങൾ, ജീർണാവസ്ഥയിലായിരുന്ന കെട്ടിടങ്ങളാകെ പൊളിച്ചു മാറ്റി സ്കൂളിൻ്റെ പ്രയാസം മനസ്സിലാക്കിയിട്ടാണ് പുതിയ ഒരു കെട്ടിടത്തിന് വേണ്ടിയുള്ള ഫണ്ട് അനുവദിക്കാൻ പി ടി എയും അതുപോലെ തന്നെ നാട്ടുകാരും ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കേരള വിദ്യാഭ്യാസ വകുപ്പ് എൺപത് ലക്ഷം രൂപയാണ് ഈ കെട്ടിടത്തിന് വേണ്ടി അനുവദിച്ചത്. അത് ഒരു ബ്ലോക്ക് മാത്രമാണ്. കുറേ കാലമായി പായം വില്ലേജിനകത്ത് പായം ഗവൺമെൻറ് യു പി സ്കൂൾ ഹൈസ്കൂളായി ഉയർത്തണമെന്നുള്ള ഏറെ നാളത്തെ ആവശ്യം കൂടി പരിഗണിച്ചാണ് നിലവിലുള്ള ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിക്കാൻ ആവശ്യപ്പെട്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് വിദ്യാഭ്യാസ രംഗത്ത് കേരള ഗവൺമെൻറ് ഇടപെടുന്ന, മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയായി ഇടപെടുന്ന നിലയിൽ സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് അനുവദിച്ചത്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.